ഡാ മോനെ വാടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊന്നും നോക്കിയില്ല, രണ്ട് മനസ്സല്ല ഒറ്റ മനസ്സോടുകൂടി നേരെ താണ്ടേ നേരെ വിട്ടൊരു ഹോട്ടലിലേക്ക് കേട്ടാ. നല്ല അടിപൊളി mutton കിട്ടുന്ന കൊല്ലംകാരുടെ ഏറ്റവും നല്ല mutton കട ആയിട്ട് അറിയപ്പെടുന്ന നമ്മളാ എഴുത്താണിക്കടയിലോട്ടാണ് നമ്മളിന്ന് പോയത്. നേരെ വന്ന് നല്ല കിടിലം mutton curry, നല്ല കിടിലം mutton curry ദാണ്ടെ സെറ്റ് ചെയ്ത് ദാണ്ടെ കണ്ടില്ലേ, ആഹാ അടിപൊളി, ഒരു രക്ഷയില്ല. നല്ല കിടുക്കാച്ചി mutton curry കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ വന്നതാണ് നമ്മൾ എഴുത്താണി, കൊല്ലത്ത് എഴുത്താണിക്കടയിലാണ്. അതാണ്ട് നല്ല അടിപൊളി, എപ്പം വന്നാലും കിട്ടുന്നൊരു സാധനമാണ് കേട്ടാ. തീരുന്നതിന് മുമ്പ് ഒന്ന് വാങ്ങണമെന്നേ ഉള്ളൂ. ദാണ്ട് ഈ കാണുന്ന മൊത്തം കേക്ക്, നല്ല ഫസ്റ്റ് ക്വാളിറ്റി കേക്കും ചായയും മട്ടനും അതേപോലെ തന്നെ നല്ല ചൂട് പൊറോട്ടയും നല്ല പുഴുങ്ങിയ താറാമുട്ടയും കിട്ടുന്ന കൊല്ലം ജില്ലക്കാരുടെ തന്നെ നല്ലൊരു അഭിമാന കടയെന്നറിയപ്പെടുന്ന ഒരു എഴുത്താണിക്കടയാണ് നമ്മളിപ്പം വന്നേക്കുന്നത്. താണ്ടെ കണ്ട, ആഹാ, കൊല്ലത്ത് വരുവാണെങ്കിൽ മസ്റ്റ് ട്രൈ, നിങ്ങൾ തീർച്ചയായിട്ടും കയറി കഴിക്കേണ്ട ഒരു ഹോട്ടലാണ് എഴുത്താണിക്കട. എഴുത്താണിക്കട പഴയ കാലത്തെ ആ ഒരു എന്താ പറയുക, അടുക്കും ചിട്ടയൊക്കെ ഉള്ള ഓടുമേഞ്ഞ് അതേപോലെ തന്നെ നിരയായിട്ടുള്ള എന്താ പറയുക, പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഇതാണ്ട് ഈ ഒരു കടയാണ് എഴുത്താണിക്കട. ഒരു രക്ഷയില്ലാത്ത ഫുഡാട്ടോ. ആ കടയുടെ പുറമോടി ഉണ്ടോ നോക്കണ്ട, അകത്ത് കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. അത്യാവശ്യം സൈഡ് പാർക്ക് ചെയ്തതിന് ശേഷം നേരെ കയറി കഴിക്കാൻ പറ്റുന്ന കിടുക്കാച്ചി mutton കറിയും അടിപൊളി മുട്ടയും അതേപോലെ തന്നെ നല്ല ചൂട് പൊറോട്ടയും ചായയും കിട്ടുന്ന നല്ല അടിപൊളി കടയാട്ടോ. അല്ലേ? കഴിച്ചിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഹോട്ടലിൻ്റെ ഗുണവും ഒക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണേ. അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അന്നേരം അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കൊല്ലത്ത് വരുമ്പം മസ്റ്റായിട്ട് വന്ന് കഴിക്കേണ്ട ഒരു കടയാണ് ദാണ്ടെ എഴുത്താണിക്കട. പണ്ട് കാലം മുതലുള്ള കടയാട്ടോ. അന്നേരം നമ്മളെ ഡാഡി കൂടെ നേരെ വിളിച്ച് നമ്മളിഞ്ഞ് കൊണ്ടുവന്നയാ. അന്നേരം ദാണ്ടെ നമ്മളെ ചേട്ടനാണെങ്കിൽ mutton വെച്ച് വെറുപ്പാ, അതുകൊണ്ട് മുട്ട മേടിച്ച് മുട്ടയും എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് മനസ്സിലാക്കിയപ്പം നല്ല മുട്ടക്കറിയും അതേപോലെ തന്നെ നല്ല ചായയും, നല്ല അടിപൊളി ചായ കേട്ടോ, ഒരു രക്ഷയില്ല. അന്നേരം ദാണ്ട് ഇതേപോലെ നല്ല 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 കിടിലം കിടിലം food, കിടിലം food. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മട്ടനും ദാണ്ട് ഈ കാണുന്ന കേക്കും നല്ല നല്ല ക്രിസ്പി കേട്ടോ ആ കേക്ക്. അതേപോലെ തന്നെ അതിനകത്ത് ഈ mutton കറിയും കേക്കും കൂടെ ഒന്ന് കോംബോ അടിച്ചു നോക്കിയതാ, നല്ല രുചിയാട്ടോ mutton കറിയും കേക്കും. mutton എന്നൊക്കെ പറഞ്ഞാൽ നല്ല ചൂട് mutton curry നേരെ എനിക്ക് തോന്നുന്നത് വിറകടുപ്പിൽ നിന്ന് ഉണ്ടാക്കി നേരെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ നല്ല സുന്ദരമായ mutton കറിയും കേക്കും. ഓഹ്, എന്താ ഒരു കോംബോ ആണെന്നറിയാമോ? നേരത്തെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇല്ല വാഴയ്ക്കാപ്പവും ബീഫ് കറിയും കൂടെ കൂട്ടി കഴിക്കുന്നൊരു വീഡിയോ കണ്ടിട്ടില്ലേ? അതേപോലെ തന്നെ നല്ല രസമാട്ടോ. അതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടെ ആണെങ്കിൽ നല്ല ഒരു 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 ഒരായിരിക്കും, അടിപൊളിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് വരുമ്പം ഒന്ന് കയറി കഴിക്കാനായിട്ട് ശ്രമിക്കുക, അടിപൊളിയാണ്.